എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച ഭഗവാനെ പറ്റി, ഗുരുവായൂരപ്പനെ പറ്റി നിങ്ങളോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കൃത്യമായിട്ട് പറയാനുള്ള. അപ്പോഴാണ് ഞാനിങ്ങനെ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ അതിലൊരു കമൻറ്റിൽ ഒന്ന് കണ്ണുടക്കി. അപ്പോൾ ഇത് തന്നെയല്ലേ ഞാൻ നിങ്ങളോട് പറയാൻ തിരഞ്ഞെടുക്കുന്നത് എന്ന് തന്നെ തോന്നുന്ന രീതിയിലായിരുന്നു എനിക്കത് മനസ്സിലേക്ക് കയറിയത്. ഗുരുവായൂരപ്പ ഭക്തൻ്റെ ഒരു അനുഭവം. ആ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന പല രീതിയിലുള്ള അനുഭവങ്ങളിൽ ചെറുതൊന്ന് മാത്രമാണ്. പക്ഷേ അത് ആ നിമിഷം ഭഗവാൻ അവിടെ നേരിട്ടെത്തി അദ്ദേഹത്തിന് മുന്നിൽ വഴികാട്ടിയ മാതിരി തന്നെയാണ് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അത് നിങ്ങളോട് എന്തായാലും പറയണമല്ലോ. വളരെ കുറച്ച് സമയം എടുക്കുള്ളൂ, ഒന്ന് കേട്ട് നോക്കുക. ഞാൻ പല പ്രാവശ്യം ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ബൈക്കിൽ എറണാകുളത്ത് നിന്ന് ഒരു കൂട്ടുകാരനുമൊത്ത് വെളുപ്പിന് തന്നെ ഗുരുവായൂരിലെത്തി. പക്ഷേ അന്ന് പതിവിലും കൂടുതൽ തിരക്കുണ്ടായിരുന്നു. ശയനപ്രദക്ഷിണം ചെയ്യാൻ പറ്റുമോ എന്ന് സംശയം. ആകെ വിഷമമായി. ഏതായാലും കുളത്തിൽ പോയി കുളിച്ച് ഈറനോടെ വന്ന് നടയുടെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ടാണ് പ്രദക്ഷിണം തുടങ്ങുന്നത്. ഞാൻ പതുക്കെ മുൻപോട്ട് ഉരുണ്ടു തുടങ്ങി. ആരും നടപ്പാതയിൽ നിന്ന് മാറുന്നില്ല. അല്ലെങ്കിലും ആരും എന്നെ കാണുന്നു പോലും ഇല്ല, തിരക്കല്ലേ. പെട്ടെന്ന് ഒരു പ്രായമായ അച്ഛൻ വന്ന് എൻ്റെ മുൻപേ നടന്ന് മറ്റു ഭക്തരെ പറഞ്ഞു പറഞ്ഞ് മാറ്റി എനിക്ക് ശയനപ്രദക്ഷിണം ചെയ്യാനുള്ള വഴിയൊരുക്കി തന്നു. ഞാൻ നാല് പ്രദക്ഷിണവും വെച്ച് അത് തീർന്ന് നടക്കൽ മുന്നിൽ കിടന്ന് പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് ഒരു നന്ദി വാക്കെങ്കിലും ആ അച്ഛനോട് പറയാമെന്ന് കരുതി എത്ര തിരഞ്ഞിട്ടും അദ്ദേഹത്തെ അവിടെ എങ്ങും കണ്ടില്ല. ഗുരുവായൂരപ്പനായിരിക്കുമല്ലേ? അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവരെയും അവിടുന്ന് കാക്കുമെന്ന് എനിക്കും അറിയാം. കൃത്യമായിട്ട് എന്താണ് പറയേണ്ടത്? അദ്ദേഹത്തിനുണ്ടായ അനുഭവം ആ അച്ഛനായിട്ട് വന്നിട്ട് ഗുരുവായൂരപ്പൻ തന്നെ വഴിയൊരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പൂന്താനത്തിന് വനമധ്യത്തിൽ കൊടുങ്കാട്ടിൽ വെച്ച് കൊള്ളക്കാരെ ആക്രമിച്ചപ്പോൾ മങ്ങാട്ടച്ഛനായിട്ട് വന്നിട്ട് അദ്ദേഹത്തെ സംരക്ഷിച്ച അതേ ഗുരുവായൂരപ്പൻ തന്നെയായിരിക്കും ഇവിടെയും ഇദ്ദേഹത്തിന് വഴികാട്ടാനായിട്ട് വന്നിട്ടുണ്ടാവുക. ഗുരുവായൂരപ്പൻ അങ്ങനെയാണ്, അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുക, കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുക, അത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇത് ഇന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. എല്ലാവരും സ്വീകരിക്കുക, എല്ലാവരിലേക്കും ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യങ്ങൾ എത്തിക്കുക. ഹരേ കൃഷ്ണ.